ഹലോ, ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി നായകനായ ചിത്രമായിരുന്നു ബസൂക്ക. ചിത്രത്തിൽ ഗൗതം വാസുദേവൻ, ദിവ്യ പിള്ളை, ഷൈൻ ടോം ചാക്കോ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മികച്ചൊരു അഭിപ്രായം തന്നെയായിരുന്നു ചിത്രത്തിന് മൂന്നാം ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഫൈനലി മൂന്നാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിന് പിന്നാലെ ഇപ്പോൾ ഇതാ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ടും പുറത്തുവന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് ആയിരുന്നു മൂന്നാം ദിവസം നടന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം ദിവസം മാത്രം 20 ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.